ഇനി നമുക്കല്പം കുടുംബവിശേഷങ്ങളിലേക്ക് വരാം. സാധാരണ നമ്മൾ പറയും എല്ലാ ഭാഗ്യ നിർഭാഗ്യങ്ങൾക്കും കൂടെ ഉണ്ടാകുക നമ്മുടെ ഭാര്യയാണ്. എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും പങ്കിടുന്നതൊക്കെ ഭാര്യയുടെ കൂടെയാണ്. ശങ്കരേട്ടൻ്റെ ഭാര്യയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഭാഗ്യങ്ങൾക്കാണ് ഒരുപാട് കൂടെ ഉണ്ടായിട്ടുള്ളത്. ദൈവകൃപയാൽ നിർഭാഗ്യങ്ങൾ ഉണ്ടായിട്ടില്ല, നിർഭാഗ്യങ്ങൾക്ക് കൂടെ നിൽക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ശങ്കരേട്ടൻ്റെ എല്ലാ ഭാഗ്യത്തിനും ഒപ്പമുണ്ടായ ശങ്കരേട്ടൻ്റെ സഹധർമ്മിണി മിസ്സിസ് ഭാരതി ശങ്കരൻകുട്ടിയാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. ഞാൻ സ്നേഹപൂർവ്വം ശ്രീമതി ഭാരതിയെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. എന്നായിരുന്നു കല്യാണം? ആ,
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്
വന്നതിന് ശേഷമാണ് ഈ ഭാഗ്യങ്ങളുണ്ടായി തുടങ്ങിയത് അല്ലേ? അല്ലേ?
എന്ന് പറഞ്ഞാൽ അവർക്ക് സന്തോഷമാവും.
കല്യാണം ആലോചിക്കുമ്പോൾ അതിന് മുമ്പ് അറിയില്ലല്ലേ? കല്യാണത്തിന് മുമ്പ് പരിചയമില്ല? ശങ്കരേട്ടൻ പരിചയമുണ്ടോ?
ഓ പരിചയമുണ്ട്.
പരിചയമുണ്ട്, അറിയുമായിരുന്നു.
ആ ആ
പ്രേമവിവാഹമായിരുന്നു.
എന്നോട് ഇങ്ങോട്ടുണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ
അതെ,
അത് രണ്ടും ഉണ്ടാവില്ല.
അതെ, അല്ലാതെ അങ്ങനൊരു വൺ സൈഡ് പ്രേമത്തിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ അല്ല അല്ല
ഞാൻ താമസിച്ചിരുന്നത് ഭാരതിയുടെ അമ്മാവൻ്റെ വീട്ടിലാണ്. അദ്ദേഹം വലിയൊരു ചെണ്ടക്കാരൻ കേട്ടോ. ഭാരതിയുടെ അമ്മാവൻ്റെ വീട്ടിൽ താമസിക്കാനുള്ളതല്ല ഉദ്ദേശം. അദ്ദേഹം തൃക്കണ്ടിയൂർ നാരായണമാരാന്ന് പറഞ്ഞിട്ട് കോട്ടക്കൽ കുട്ടന്മാരാശാൻ്റെ സമകാലീനനായിട്ട് ഉള്ള ഒരാളായിരുന്നു.
ഓ
അപ്പോൾ അദ്ദേഹത്തിന് എന്നെ സ്വതവേ താല്പര്യം. അങ്ങനെയാണ് ഞാൻ ആ വീട്ടിൽ താമസക്കാരനായത്.
ആ ശരി.
അപ്പോൾ ഭാരതിയുടെ അമ്മാവനുമാണല്ലോ. അത് പിന്നെ ക്രമേണ ഞങ്ങളിങ്ങനെ കാണലും അതൊരു താല്പര്യമായിട്ട് മാറി.
ആ, അങ്ങനെ ഈ ആദ്യം ഈ കാണുകയും ഈ മേളക്കാരനെ കാണുക ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊരു കല്യാണത്തിൻ്റെ ലെവലിലേക്കൊക്കെ വരുമെന്ന് വിചാരിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിച്ചിരുന്നു?
ഇല്ല, ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നു ഒരു വിചാരമൊന്നും ഉണ്ടായി.
വിചാരിച്ചു. ശങ്കരേട്ടനൊക്കെ വളരെ കുറച്ച് ദിവസങ്ങളിലല്ലേ കിട്ടുള്ളൂ, ഇങ്ങനെ ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ.
പക്ഷേ ആദ്യകാലത്തുള്ള അനുഭവം നേരെ മറിച്ചായിരുന്നു. ഒരുപാട് കാലം കിട്ടിയിരുന്നില്ല.
ആദ്യം അങ്ങനെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഹാ ഹാ
കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനെ അടുത്തായിട്ടൊന്നും ഉണ്ടായി ഒപ്പം അങ്ങനെ താമസമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല.
ആ ശരി.
അങ്ങനെ പരിപാടിക്ക് ഈ ഭാഗത്ത് തന്നെയാണ് അധികം, പാലക്കാട് ഭാഗം.
താമസമൊക്കെ ഇപ്പം തന്നെയാണ് കേട്ടോ.
അല്ല, താമസം അതങ്ങനെ പല ആ ഒരു മാസം കൂടുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെ വീട്ടിലെത്താറുണ്ട്.
ചിലപ്പോൾ പലപ്പോഴും പല സ്ഥലത്ത് തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു
ചിലപ്പോൾ ആറ് ദിവസം കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമേ ഒഴിവുണ്ടാവുള്ളൂ.
ഒരു ദിവസം കഴിഞ്ഞ് വന്നാൽ തന്നെ പിറ്റേ ദിവസം ആദ്യം പോകും, അങ്ങനെയൊക്കെ തന്നെ.
മക്കളും ഈ മേഖലയിലേക്ക് തന്നെയല്ലേ വരുന്നത്? ഇപ്പോൾ ശ്രീകാന്തും ശ്രീരാജും ഒക്കെ അല്ലേ അറിയപ്പെടുന്ന മേളക്കാർ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ,
അവരൊക്കെ തന്നെയാണ്.
മേളക്കാർ തന്നെ.
അപ്പം ഇനി നമുക്ക് അവരോട് ചോദിക്കാം, അവർ ഈ ഫീൽഡിലേക്ക് വരാനുള്ള ഇപ്പം ഓഫ് കോഴ്സ് ശങ്കരേട്ടൻ്റെ താല്പര്യം പോലെ തന്നെയാണ് അവരും ഇത് കേട്ട് വളർന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്കും ഇതിനകത്തൊക്കെ തന്നെയാണ് വന്നത്. അപ്പം ഇനി അവരുടെ അവർക്കെന്താണ് പറയാനുള്ളത്, അവർ അച്ഛനെ എങ്ങനെയാണ് കാണുന്നതെന്നൊക്കെ നമുക്ക് ശ്രീകാന്തിനോടും ശ്രീരാജിനോടും, മോളുടെ പേര് എനിക്കറിയില്ല, ശരണ്യ, മൂന്ന് പേരുണ്ട്.
ശരണ്യ ഉണ്ട്.
അപ്പോൾ ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ശങ്കരേട്ടൻ്റെ പ്രിയപ്പെട്ട മൂന്ന് മക്കളെയാണ്, ശ്രീകാന്ത്, ശ്രീരാജ്, ശരണ്യ.
ശ്രീകാന്തും ശ്രീരാജും അച്ഛൻ്റെ ഇതേ ഫീൽഡിലേക്ക് തന്നെ വന്നു അല്ലേ?
അതെ,
അതങ്ങനെ ഒരു തോന്നിയ താല്പര്യമായിരുന്നോ അതോ അച്ഛൻ നിർബന്ധിച്ചതാണോ? ഇങ്ങനെ തന്നെ ആണല്ലേ?
ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്.
ഇതെല്ലാം കേട്ട് വളരുന്നതും ഒക്കെ അല്ലേ?
അതെ അതെ, ജനിച്ച മുതലേ തന്നെയാണല്ലോ.
അപ്പോൾ ഇവർ ജനിക്കുന്ന സമയത്ത് ശങ്കരേട്ടൻ വെള്ളിനേഴിയിലേക്ക് വന്നോ അതോ മട്ടന്നൂർ തന്നെയായിരുന്നോ?
ഇല്ല ഇല്ല, മട്ടന്നൂരായിരുന്നു.
ശരണ്യക്ക് ചെണ്ട പഠിക്കണമെന്ന് തോന്നിയിട്ടില്ല? അതോ ചെണ്ട വായിക്കുമോ?
കുറച്ച് കുറേശ്ശെ വായിക്കും.
വായിക്കല്ലേ?
ചെറിയച്ഛനാണ് പഠിപ്പിച്ചത്.
ചെറിയ പഠിപ്പിച്ചതാണ്. പക്ഷേ ഇങ്ങനെ ഒരു അരങ്ങേറ്റമൊന്നും നടത്തിയിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല
ഇല്ല. അല്ലെങ്കിലും അങ്ങനെ ഒരു മേളങ്ങളിലൊന്നും പങ്കെടുക്കാറുമില്ല, ഒന്നുമില്ല.
ഇല്ല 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 ഇല്ല.
ആ ഇൻസ്ട്രുമെൻറ്റ് വായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അച്ഛൻ ഈ ചെണ്ട പഠിച്ചു കഴിഞ്ഞിട്ട് അച്ഛൻ അച്ഛൻ്റേതായ ഒരു ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിക്കൊണ്ടുവന്നു അല്ലേ? ഇത് ചെണ്ട മേളം ചെന്നെത്തിപ്പെട്ടിട്ടില്ലാത്ത പല സ്ഥലങ്ങളിലും അച്ഛൻ കാരണം ഈ ഒരു വാദ്യോപകരണത്തെ ആളുകൾ കണ്ടു തുടങ്ങി. അപ്പോൾ അതിനൊരു വേറൊരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കുകയാണ് ചെയ്തത്. ശ്രീകാന്ത് ശ്രീരാജ് അങ്ങനെ വല്ലതും ആലോചിച്ചിട്ടുണ്ടോ?
ഞങ്ങളെവിടെ പോയാലും ഈ ഐഡൻറ്റിറ്റിയിലാണ് അറിയുക.
അതല്ലേ? ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്ത് അച്ഛനുമായിട്ടുള്ളൊരു ഒരു ഒരു റിലേഷൻ വളരെ ഫ്രണ്ട്ലി ആണോ അതോ അച്ഛന് ഭയമാണോ? സാധാരണ ഇത് അച്ഛൻ മാത്രമല്ല, ഒരു ഗുരുവും കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് അച്ഛനുമായിട്ടുള്ളത്?
ഫ്രണ്ട്ലിയാണ്, പക്ഷെ കൊട്ടാൻ നിന്നാൽ പേടി തുടങ്ങും.
ആണല്ലേ? എന്താണ് അങ്ങനെ ഒരു ഭയം തോന്നുന്നതിൻ്റെ പ്രധാന കാരണം? അച്ഛൻ വഴക്ക് പറയുന്നതാണോ
അതെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല.
അതോ കളിയാക്കാണോ ചെയ്യുക? എനിക്ക് തോന്നുന്നു ശങ്കരേട്ടനൊരു കളിയാക്കൽ ലൈനായിരിക്കും കൂടുതലുണ്ടാവുക അല്ലേ, വഴക്ക് പറച്ചിലിനേക്കാളും.
അതെന്താണ് നമുക്ക് എന്താ ചെയ്യാന്ന് നമുക്കറിയാം. എങ്ങനെയാലും അടിക്കില്ല.
ഇല്ല, അടിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല,
ഭേദം അടിക്കാന്ന് തോന്നും ചിലപ്പോൾ.
ഇതിലും ഭേദം അടിക്കില്ലായിരുന്നു തോന്നുന്നു.
അടിച്ചാൽ തത്സമയത്തുള്ള വേദന ഉണ്ടാവുള്ളൂ. അതങ്ങനെ സ്ഥായിയായി നിൽക്കണം. അതൊരു നോട്ടം കൊണ്ടാ വെച്ചാൽ അത് നോക്കിയിട്ടുണ്ടാവും.
ആ ശരി,
അത് നമ്മളറിയാണ്ട് വരുന്നതാണ്. ശ്രീകാന്ത് പറഞ്ഞ മാതിരി അവരൊക്കെ എന്താന്ന് പറയാൻ അറിയില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്തതെന്ന് എനിക്കും അറിയില്ല.
ആ ശരി,
പക്ഷെ അതുകൊണ്ട് ഇരുകൂട്ടർക്കും തമ്മിൽ മനസ്സിലായി ഇന്നത് കാര്യമാണ് ചെയ്യുക.
ആ ഇന്നതാണെന്നുള്ളത്.
അതന്നെ അതിൻ്റെ ആവശ്യം.
ഈ അച്ഛൻ നേരത്തെ പറഞ്ഞു, അച്ഛൻ്റെ ആശാനെ പറ്റി പറഞ്ഞു, ആശാനെ അക്ഷരം പ്രതി അനുസരിക്കുക എന്നുള്ളതായിരുന്നു. വേറൊന്നുമില്ല, ഒരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ അപ്പുറത്തോട്ട് ചോദ്യമൊന്നുമില്ല, അങ്ങനെ അതേപോലെ അനുസരിക്കുക. നിങ്ങളങ്ങനെയാണോ അച്ഛനെ അക്ഷരം പ്രതി അനുസരിക്കുകയാണോ ചെയ്യുക? അത് അച്ഛനടുത്ത് സംശയങ്ങൾ ചോദിക്കും, അതെന്തിനാ അങ്ങനെ, അങ്ങനെയൊക്കെയുള്ള രീതിയുണ്ട്.
ആ കാലെല്ലാം പോവാ.
അനുസരിക്കുക, അങ്ങനെ അക്ഷരം പ്രതി അനുസരിക്കാനൊന്നും പറ്റില്ല അല്ലേ?
അല്ല, പറയുന്നത് കേൾക്കുക മാത്രം.
അത്രേ ഉള്ളൂ.